ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. എറിയാട് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധ സമരം നടന്നു.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിന്റെ ഭാഗമായി കൊണ്ടുവന്ന സർക്കുലറിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ സംഘടനകൾ സംയുക്തമായി നടത്തിയ അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ തീരുമാനമായ കാര്യങ്ങളിൽ നിന്നും മാറ്റം വരുത്തിയ പുതിയ സർക്കുലറിന്റെ അവ്യക്തത കാരണം ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നില്ല. പതിനെട്ട് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ ആറുമാസം സമയം അനുവദിച്ചിട്ടും ഇന്നു മുതൽ തന്നെ നടപ്പിലാക്കാൻ ശ്രമിച്ചതും എം എൺപത് മോട്ടോർ സൈക്കിൾ മാറ്റി കാലിന്മേൽ ഗിയറുള്ള മോട്ടോർ സൈക്കിളിലേക്ക് മാറാനും സമയം അനുവദിച്ചത് പരിഗണിക്കാതെ ഇന്നു മുതൽ തന്നെ നടപ്പിലാക്കാനും ശ്രമിച്ചതാണ് ടെസ്റ്റ് മുടങ്ങാൻ കാരണമായത്.
അത് ഞങ്ങൾ ഒരു സമരത്തിൽ കൂടി, അതിനുശേഷം ഒരു ചർച്ചയിൽ കൂടി ഞങ്ങൾ കാര്യങ്ങളൊക്കെ പരിഹരിച്ചതാണ്. ഏതാനും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അനുകൂലമായ രീതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ മനമില്ലാ മനസ്സോടുകൂടി തന്നെ അംഗീകരിച്ചത്. കാരണം ഡ്രൈവിംഗ് സ്കൂളിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാവുന്ന രീതിയിലുള്ള സർക്കുലറായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ആ ചർച്ചയുടെ തീരുമാനം അനുസരിച്ചിട്ട് പതിനെട്ട് വർഷം കഴിഞ്ഞ് പതിനെട്ട് വർഷം വരെയുള്ള വണ്ടികൾ നിലനിർത്തിക്കൊണ്ട് അതിന് ടെസ്റ്റ് കൊടുക്കാനായിട്ട് കുഴപ്പമില്ല. ആറ് മാസം വരെ കാറ് മാറ്റാൻ സമയം തന്നിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസം വരെ ടൂ വീലർ മാറ്റി കളയാനുള്ള സമയം സമയം തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒരു ഗവൺമെൻറ് ഓർഡർ ഇറങ്ങിയേക്കണ്, പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾ കംപ്ലീറ്റ് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ആ ആ ചർച്ചയ്ക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ ഇന്നലെ രാത്രി ഒരു ഓർഡർ ഇറങ്ങിയേക്കാണ്. അതുവരെ ഞങ്ങൾ എം I T എമ്മും എക്സ് എൽ ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ ഇന്ന് രാവിലെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ എം ഐ ടി പറ്റില്ല, പതിനെട്ട് വർഷം കഴിഞ്ഞ വണ്ടികളൊക്കെ മാറ്റണം. ഇപ്പോൾ ഇവിടെ പതിനെട്ട് വർഷം കഴിയാത്ത എം ഐ ടികളൊന്നുമില്ല. അതിൻ്റെ പേരിൽ ആ എം ഐ ടി ഈ കുട്ടികൾക്കൊന്നും കൊടുക്കുക, അതിന് പ്രാക്ടീസ് കൊടുക്കാത്തതിൻ്റെ പേരിൽ അവർക്ക് വേറെ വണ്ടി മേടിക്കാൻ ഓപ്ഷൻ ഇല്ല. ബൈക്ക് ഓടിക്കാൻ പഠിപ്പിക്കാനായിട്ട് മൂന്ന് മാസം സമയം തന്നിട്ടുണ്ട്. ബൈക്ക് ഓടിക്കാൻ ആരും ഓടിച്ച് പഠിപ്പിച്ചിട്ടില്ല.
അപ്രതീക്ഷിതമായ ഈ തീരുമാനം മൂലം ടെസ്റ്റിന് എത്തിയവരെയും ഡ്രൈവിംഗ് സ്കൂളുകാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കി.
പിന്നെ ഞാൻ രാവിലെ ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് നാലരയ്ക്ക് ഇറങ്ങിയതാണ്. അതേപോലെ അതൊരാളുടെ ബുദ്ധിമുട്ടല്ല, ഇവിടെ നിൽക്കുന്ന എല്ലാ ആളുകളും രാവിലെ പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങി അത്രയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളവരാ. അതിൽ മക്കളുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്കാണ് ലൈസൻസ് കിട്ടണ്ടേ, നമ്മൾ തന്നെയാണ് കഷ്ടപ്പെടേണ്ടത്, അതൊക്കെ സമ്മതിച്ചാണ്. പക്ഷെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതായത് ഇപ്പൊ ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഇറങ്ങിയ ഒരു സർക്കുലർ എന്ന് പറഞ്ഞാൽ രാവിലെ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. രാത്രി എട്ട് മണിക്ക് ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സ്കൂളുകൾ എനിക്കറിയില്ല. രാത്രി ഇറങ്ങിയ ഒരു സർക്കുലർ പ്രകാരം അപ്പൊ തന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ച് രാവിലെ ഉള്ള ടെസ്റ്റിന് ഇത് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതെന്തുകൊണ്ട് അങ്ങനെ പറയണേന്ന് ഇപ്പോഴും മനസ്സിലാവണില്ല. കോമൺ ആയിട്ട് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവണ കാര്യം ഒട്ടും അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ലാന്ന്. ഇത്രയും നാളും ഒരു വണ്ടിയിൽ എട്ട് എട്ടിടാനായിട്ടൊക്കെ പഠിച്ചിട്ട് ഇവിടെ വരുന്ന ആളുകൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ശരിയാണ്, പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റും, അത് സമ്മതിക്കുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്ന് എട്ടിൽ എട്ടിനി നിങ്ങൾ എടുക്കണ വണ്ടിയിൽ പറ്റില്ല, വേറെ വണ്ടിയിൽ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊണ്ടും അത് പറ്റില്ല, വളരെ ബുദ്ധിമുട്ടായിരിക്കും അത്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും അസൗകര്യം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും അത്രയും ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നത്. രാവിലെ മുതൽ ഇവിടെ മഴയാണ്. മഴയത്ത് മഴ കൊണ്ടിട്ടാണ് ഇത്രയും നേരം ഓടിച്ചത്. അതിന് ശേഷം മാത്രം കുറച്ച് നേരം റെയിൻകോട്ട് ഇട്ടിട്ടാണ് ഓടിച്ചത്. അത്രയും നേരം മഴ കൊണ്ട് രാവിലെ ആറ് മണിക്കും അഞ്ചരയ്ക്കൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്ന ആൾക്കാർ പിന്നെ എന്താണ്?
ഈ വിഷയം എത്രയും വേഗം പരിഹരിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്ന് സംഘടനാ ഭാരവാഹികളായ എ കെ സജീവൻ, രാജീവൻ എന്നിവർ ആവശ്യപ്പെട്ടു.
ഏഹ് പല ഏഹ് ചർച്ചകളിലും ഞങ്ങൾക്ക് കുറേ വിട്ടുവീഴ്ചകൾ ചെയ്താണ് മന്ത്രി സംസാരിക്കണത്. മന്ത്രി വിട്ടുവീഴ്ചകൾ ചെയ്ത് സംസാരിച്ച് പോയി കഴിയുമ്പോൾ പിന്നീട് ഉദ്യോഗസ്ഥന്മാർ, ഇതിൻ്റെ മേലുദ്യോഗസ്ഥന്മാർ ജിയോ ഇറക്കി വിടുന്നതിൽ ഈ മന്ത്രി പറഞ്ഞ കാര്യങ്ങളൊന്നും ഉണ്ടാവണില്ല. ആ ജിയോയിൽ നമുക്ക് പകുതി ദോഷങ്ങളായിട്ട് തന്നെയാണ് പിന്നെയും ജിയോ ഇറക്കണത്. അതിനുശേഷം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയിട്ട് കേരളത്തിലെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും സമരങ്ങൾ, സെക്രട്ടേറിയറ്റ് ധർണ നടത്തി. അപ്പോഴും മന്ത്രി പിന്നെയും ചർച്ചയ്ക്ക് വിളിച്ച്, അവസാനമായിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പതിനഞ്ചാം തീയതി ചർച്ചയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സമയം തരാം, ആറുമാസം വണ്ടി മാറ്റാനും മൂന്ന് മാസം ടൂ വീലർ മാറ്റാനൊക്കെ സമയം തരാമെന്ന് പറഞ്ഞു, വാഹനങ്ങൾ മാറ്റാനും. ഇത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വൈകിട്ട് വന്ന ജിയോയിൽ മന്ത്രി അറിഞ്ഞാണോ എങ്ങനെയാണെന്ന് അറിയില്ല, ഉദ്യോഗസ്ഥന്മാർ ഇറക്കിയേക്കണ ജിയോയിൽ ഞങ്ങൾ ഈ പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ വെട്ടിത്തിരിച്ചാണ് വന്നേക്കണത്. ഇന്ന്.